ചില വീടുകളിലൊക്കെ ഉണ്ടാകുന്ന ഒരു പ്രോബ്ലമാണ് tap ക്ലോസ് ചെയ്തിട്ടും വെള്ളം നിൽക്കാത്തൊരു പ്രോബ്ലം. നമുക്കിതെങ്ങനെ ക്ലിയർ ചെയ്യാമെന്ന് നോക്കാം. tap തിരിക്കുന്ന ഭാഗത്ത് ഒരു അടപ്പുണ്ടായിരിക്കും. ആ അടപ്പ് ഒരു കത്തിയോ അല്ലെങ്കിൽ സ്ക്രൂ ഡ്രൈവറോ വെച്ച് തിക്കി കഴിഞ്ഞാൽ അത് പുറത്തോട്ട് വരും. അതിൻ്റെ ഉള്ളിൽ സ്ക്രൂ ഉണ്ടായിരിക്കും. ആ സ്ക്രൂ ആണ് നമുക്ക് അഴിച്ചെടുക്കേണ്ടത്. ഇതുപോലുള്ള ടാപ്പുകളിലാണെങ്കിൽ എല്ലങ്കി വെച്ച് അഴിച്ചെടുക്കാൻ പറ്റുന്ന സ്ക്രൂ ആയിരിക്കും. ഈ ടൈപ്പ് ടാപ്പുകളുടെ സൈഡിലായിട്ട് ഒരു ചെറിയ അടപ്പുണ്ടായിരിക്കും. അതും സ്ക്രൂ ഡ്രൈവർ വെച്ചൊന്ന് തിക്കി കഴിഞ്ഞാൽ പുറത്തോട്ട് വരും. അതിൻ്റെ ഉള്ളിലായിരിക്കും എല്ലങ്കി സ്ക്രൂ ഉണ്ടായിരിക്കുക. ഈ ഹോളിനുള്ളിലുള്ള എല്ലങ്കി സ്ക്രൂ 2.5 mm എല്ലങ്കി വെച്ച് അഴിച്ചെടുത്താൽ നമുക്ക് ഈ ടാപ്പിന്റെ തിരിക്കുന്ന ഭാഗം അഴിച്ചെടുക്കാം. ഈ ടൈപ്പ് ടാപ്പിലാണെങ്കിൽ സ്ക്രൂ ഡ്രൈവർ വെച്ചാണ് ഈ സ്ക്രൂ അഴിച്ചെടുക്കേണ്ടത്. ഈ സ്ക്രൂ ഇടത്തോട്ട് തിരിച്ച് അഴിച്ചെടുത്തതിന് ശേഷം ഈ ഭാഗം മുകളിലോട്ട് വലിച്ചു പിടിച്ച് ഒരു സ്പാനർ എന്തെങ്കിലും വെച്ച് ജസ്റ്റ് ഒരു തട്ട് കൊടുത്താൽ തന്നെ അത് മുകളിലോട്ട് പൊന്തി വരും. ഇനി നമുക്കിതിന്റെ സ്പിൻഡിൽ 15-ന്റെ സ്പാനർ ഉപയോഗിച്ച് ഇടത്തോട്ട് തിരിച്ച് അഴിച്ചെടുക്കണം. ഈ സ്പിൻഡിലിനുള്ളിലെ ഡിസ്കുകൾക്ക് തേയ്മാനം സംഭവിക്കുമ്പോഴാണ് വാട്ടർ ലീക്ക് ഉണ്ടാകുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ സ്പിൻഡിൽ ചേഞ്ച് ചെയ്യണം. ഈ സ്പിൻഡിലുമായി പ്ലംബിംഗ് ഷോപ്പിൽ പോയാൽ നമുക്ക് ഇതേ അളവിലുള്ള സ്പിൻഡിൽ ലഭിക്കും. പുതിയ സ്പിൻഡിൽ ടാപ്പിലോട്ട് വെച്ച് വലത്തോട്ട് തിരിച്ച് ടൈറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ടാപ്പിന്റെ തിരിക്കുന്ന ഭാഗം ഇട്ട് കൊടുക്കാം. ഇനി സ്ക്രൂ ഇട്ട് കൊടുത്ത് ടൈറ്റ് ചെയ്തതിന് ശേഷം അടപ്പിട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ സ്പിൻഡിൽ ചേഞ്ചിങ് കംപ്ലീറ്റ് ആയി. വെറും 2-3 മിനിറ്റിൽ സിമ്പിളായി ആരുടെയും സഹായം ഇല്ലാതെ നമുക്ക് ഈ വാട്ടർ ടാപ്പിന്റെ ലീക്ക് മാറ്റാം. ഇനി വാട്ടർ tap ലീക്ക് വരുമ്പോൾ സ്വയം ചെയ്യാൻ ശ്രമിക്കുമല്ലോ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.